മാന്യ സദസ്സിന് വന്ദനം. സാറേ, സാറേ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ. ഓ, ഇപ്പൊ കണ്ട ബംഗാളിന്റെ കേസ് നമ്മൾ എടുക്കണോ? സുജിത്തെ, ഒന്ന് പോയി നോക്ക്. സാർ, എന്താടാ വന്നു വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിച്ചു തുടങ്ങിയോ? സാറേ, വേറെ വഴിയില്ല എന്റെ സാറേ, ഞങ്ങളെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ. അമ്മ, അമ്മ. ഓ, ഈ പൊട്ടൻ ചെക്കൻ, ഇവനോട് ചോദിച്ചാ ഇവൻ പറയും കൊച്ചന്തിയെന്ന്. ഹേ, പറയടാ. അയ്യോ സാറേ, എന്റെ കുഞ്ഞിനൊന്നും ചെയ്യില്ല സാറേ, അവനൊരു പാവ, അവന് കു- അവന് അനിയത്തിന്ന് വെച്ചാ ജീവനാ സാറേ. ഞങ്ങളെ കുഞ്ഞ് ഞങ്ങളോട് പറയാതെ എങ്ങും പോയില്ല സാറേ. പാലകൾ പുതു തുടങ്ങി. പക്ഷേ രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണത്രേ. സമർപ്പണം അളവില്ലാതെ പിച്ച് ചീന്തപ്പെടുന്ന പെൺജന്മങ്ങൾക്കല്ല. ഒരു മെഴുകുതിരി കത്തിത്തീരും വരെ മാത്രം സഹതാ പ്രവേശം കിട്ടിയ ഈ അടി എനിക്കിതൊരിക്കലും സംഭവിക്കില്ല എന്നാശ്വസിച്ചിരിക്കുന്ന എനിക്കോ അതോ നിങ്ങൾക്കോ? പൊന്നു, പൊന്നു, ആ ഇവിടെ വാടി കാന്താരി. അയ്യോ അച്ഛ, അച്ഛ, അച്ഛ പുറത്തു പോയി വരുമ്പോ മോക്കൊരു ചോക്ലേറ്റ് കൊണ്ട് തരുവോ? എനിക്കും, എനിക്കും. അച്ഛന്റെ പൊന്നുമക്കൾക്ക് അച്ഛൻ ചോക്ലേറ്റ് ഒക്കെ കൊണ്ടു തരാം കേട്ടോ. ആദ്യം അച്ഛൻ ചോക്ലേറ്റ്, ആദ്യം അച്ഛൻ ടൗണിൽ പോയി വരട്ടെ. ആ, നിങ്ങൾ ഇവിടെ ഇരിക്കായിരുന്നോ? പൊന്നു ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കണം, പഠിക്കണം, ഏട്ടനും എടുത്തു കൊടുക്കണം. പപ്പ ഏട്ടാ, ചേട്ടാ, ചേട്ടാ. അയ്യോ, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ മാമ, എന്ത് പറ്റി? അറിയായിരുന്നു, എന്നാലും അങ്കിളുടെ പൊന്നുമക്കൾക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നേന്ന് കാണണ്ടേ? ടൺ ടടാൻ. ഹായ്, ചോക്ലേറ്റ് മോക്കാണോ? മോക്കിത് വലിയ ഇഷ്ടാ. Thank you. എന്താ ഈ ചെയ്യുന്നേ? മോക്ക് പേടിയാവുന്നു, മോക്ക് പേടിയാവുന്നു. എന്തിനാ മോള് പേടിക്കുന്നേ? അങ്കിളില്ലേ കൂടെ, എന്തിനാ മോള് പേടിക്കുന്നേ? ഛീ, മിണ്ടല്ലടി. അയ്യോ, മോക്ക് പേടിയാവുന്നു. ഡേ, ഡേ. ചത്തു, ചത്തു. പോലീസ്, പോലീസ്. കുപ്പ, കുപ്പ, കുപ്പത്തൊട്ടി, കുപ്പത്തൊട്ടി.
മനുഷ്യ മനസാക്ഷിയെ അടക്കം ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു ദാരുണ പദ്യമാണ് ഇന്നിവിടെ അരങ്ങേറിയിരിക്കുന്നത്. നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ആ, അല്ലേലും എന്നാ പറയാനാ, ഇപ്പൊ കണ്ട ബംഗാളികളൊക്കെ ഇവിടെ നിന്ന് താമസിച്ചാ ഇതൊക്കെ തന്നെ അവസ്ഥ.
എന്തായി പറയണേ? നോൻ കർമ്മങ്ങൾ ചെയ്യേ നടക്കില്ല. അതുമേതോ അന്യ നാട്ടിൽ നിന്ന് വന്ന കുട്ടിക്കായി നടക്കില്ല.
എനിക്ക് പിന്നെ പോലീസിനും കുട്ടിയെ രക്ഷിക്കാനായി.
കാണട്ടെ. നമ്മളെ മോളെ കിട്ടിയോ? നമ്മളെ മോളെ കിട്ടിയോ? കിട്ടിയേട്ടാ, നമ്മളെ മോളെ കിട്ടിയേട്ടാ, നമ്മളെ മോളെ കിട്ടിയേ. എന്റെ മോള് ഉറങ്ങുവാ, എന്റെ മോള് ഉറങ്ങുവാ. സ്കൂളിൽ വന്നതല്ലേ, യൂണിഫോമിലല്ലേ, ഉറങ്ങുവാ ഏട്ടാ, എന്റെ മോള് ഉറങ്ങുവാ, എന്റെ മോള് ഉറങ്ങുവാ ഏട്ടാ, എന്റെ മോള് ഉറങ്ങുവാ.
നിങ്ങൾ പറയൂ, ആരാണ് ഈ കഥയിലെ അന്ധൻ? കഥയിലെ അച്ഛനോ അതോ സമൂഹമോ? ആർക്കാണ് ബുദ്ധിമാന്ദ്യം സംഭവിച്ചത്? കുട്ടിക്കോ അതോ ന- നമ്മൾക്കോ? നന്ദി, നമസ്കാരം.